കരുണാപുരം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ വീണ്ടും ആരോപണങ്ങളുമായി മുൻ പ്രസിഡന്റും പ്രതിപക്ഷ മെമ്പർമാരും രംഗത്ത്. തങ്ങൾ ആരോപിച്ച കാര്യങ്ങൾക്ക് എൽ ഡി എഫ് ഇതുവരെ മറുപടി നൽകിയിട്ടില്ലെന്ന ആക്ഷേപം. യു ഡി എഫിനെതിരെ അവർ ആരോപിച്ച അഴിമതികൾ നടന്നത് എൽ ഡി എഫ് ഭരണസമിതിയുടെ കാലത്ത് തന്നെയാണെന്നും അതിനാൽ എൽ ഡി എഫ് പുറത്തു കൊണ്ടുവന്നത് അവരുടെ തന്നെ അഴിമതികളാണെന്നും പ്രതിപക്ഷ മെമ്പർമാർ കുറ്റപ്പെടുത്തി.
കരുണാപുരം ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്ന അഴിമതി ഭരണത്തെക്കുറിച്ച് തങ്ങൾ ആരോപിച്ച കാര്യങ്ങൾക്ക് മറുപടി നൽകാതെ എൽ ഡി എഫ് ഭരണസമിതി വീണ്ടും വ്യാജപ്രചരണങ്ങൾ അഴിച്ചുവിടുകയാണെന്ന് പ്രതിപക്ഷ മെമ്പർമാർ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. മിനി പ്രിൻസ് പ്രസിഡന്റായി യു ഡി എഫ് ഭരണസമിതി നടത്തിയതായി എൽ ഡി എഫ് പറഞ്ഞ അഴിമതികൾ യഥാർത്ഥത്തിൽ ഈ ഭരണസമിതിയുടെ കാലത്താണ് നടന്നത്. ജനുവരി ഇരുപത്തഞ്ചിനാണ് മിനി പ്രിൻസ് രാജിവെക്കുന്നത്. കുടിവെള്ള വിതരണവുമായി ബന്ധപ്പെട്ട നടപടികൾ ആരംഭിച്ചത് ഏപ്രിൽ പതിനെട്ടിനാണ്. ഇതിൽ ലിറ്ററിന് രണ്ട് രൂപ എഴുപത് പൈസയാണ് നിരക്ക് കാണിച്ചിരുന്നത്. എന്നാൽ യു ഡി എഫ് മെമ്പർമാർ എതിർത്തതിനെ തുടർന്നാണ് അറുപത്തൊമ്പത് പൈസ നിരക്കിൽ ടെൻഡർ നൽകാൻ തീരുമാനിച്ചത്. യഥാർത്ഥത്തിൽ അഴിമതിക്ക് ശ്രമിച്ചത് കൂറുമാറി പ്രസിഡന്റായ ശോഭനാമ്മ ഗോപിനാഥിന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് ഭരണസമിതിയാണ്.
ഏപ്രിൽ മാസം പതിനെട്ടാം തീയതി നടന്ന കമ്മിറ്റിയിലെ ഒന്നാമത്തെ അജണ്ട കുടിവെള്ള വിതരണ ടെൻഡർ അംഗീകരിക്കുന്നത് സംബന്ധിച്ചായിരുന്നു. കൂടിയ തുകയിൽ ടെൻഡർ എടുക്കാൻ തുടങ്ങിയപ്പോൾ അന്ന് പ്രതിപക്ഷമായിരുന്ന, അതായത് ഞങ്ങൾ തന്നെ ബഹളം വെച്ചതിനാലാണ് റീ ടെൻഡർ നടത്താൻ തീരുമാനിച്ചത്. അവർ തന്നെ തുറന്ന് സമ്മതിച്ചേക്കുവാണ് ഇതിന്റെ പിന്നിൽ വൻ അഴിമതിയായിരുന്നു ടെൻഡറിൽ. അത് അവർ സമ്മതിച്ച സ്ഥിതിക്ക് അപ്പോൾ ഇവർ നടത്താനിരുന്ന വൻ അഴിമതിയാണ് ഞങ്ങൾ കൊളുക്കി അടിച്ചത് എന്ന് മനസ്സിലാക്കുകയും ഇത് ജനങ്ങളിൽ എത്തിക്കുകയും വേണം.
പഞ്ചായത്ത് പ്രസിഡന്റിനും മെമ്പർമാർക്കും ജീവനക്കാർക്കും ഗവൺമെന്റ് യാത്രാബത്ത അനുവദിക്കുന്നുണ്ട്. ഇത് എല്ലാവരും വാങ്ങുന്നതാണ്. മുപ്പതിനായിരം രൂപ മിനി പ്രിൻസ് വാങ്ങിയെന്ന എൽ ഡി എഫ് ആരോപണം തെറ്റാണ്. പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ ശോഭനാമ്മ ഗോപിനാഥ് വിവിധ ആവശ്യങ്ങൾക്കായി യാത്ര ചെയ്തതായും രേഖയുണ്ടാക്കി പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ മാറിയെടുത്തിട്ടുണ്ട്. ലഹരി വിരുദ്ധ റാലി നടത്തിയ സമയത്തും എൽ ഡി എഫ് ആയിരുന്നു ഭരണം നടത്തിയിരുന്നത്. ഇതിനാൽ തന്നെ റാലിയുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണവും എൽ ഡി എഫിന് എതിരെ തന്നെയുള്ളതാണ്. താൻ പ്രസിഡന്റായിരുന്ന കാലയളവിൽ ഭരണസമിതിക്കെതിരെ യാതൊരു ആരോപണവും ഉന്നയിക്കാതിരുന്ന എൽ ഡി എഫ് ഇപ്പോൾ ആരോപണങ്ങളുമായി എത്തുന്നത് ഇവരുടെ അഴിമതി കഥകൾ പുറത്തു വന്നതിന്റെ ജാള്യത മറയ്ക്കാനാണെന്ന് മിനി പ്രിൻസ് പറഞ്ഞു. താൻ പഞ്ചായത്തിൽ നിന്നും എഴുതിയെടുക്കാത്ത തുകയ്ക്ക് അഴിമതി ആരോപണം ഉന്നയിച്ച പ്രസിഡന്റ് ശോഭനാമ്മയ്ക്കെതിരെ മാനനഷ്ടത്തിന് കേസ് നൽകുമെന്നും മിനി പ്രിൻസ് പറഞ്ഞു. പഞ്ചായത്ത് മെമ്പർമാരായ പി ആർ ബിനു, സുനിൽ പൂതക്കുഴിയിൽ, നടരാജപിള്ള, ആൻസി തോമസ്, ശ്യാമള മധുസൂദൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Nedumkandam.